വീടി സ്ഥലത്തൊക്കെ പോയി റെസ്പോൺസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല പക്ഷേ അനീഷിൻ്റെ വീടിന്റെ സ്ഥലത്തൊക്കെ രണ്ടു മൂന്ന് പോസ്റ്റർ വെച്ചിട്ടുണ്ട് അതല്ലാതെ അനീഷിന് ആർക്കും അറിയില്ല അങ്ങനെ വെളിയിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളല്ല അനീഷ് അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി അനീഷിനെ അവിടെ ആരും അറിയില്ല എന്ന് അറിഞ്ഞപ്പോഴേ അപ്പോഴാണ് ചിന്തിച്ചത് ഈ പി ആർ എ ഇൻഫ്ലുവൻസ് ആണ് അത് അത് കണ്ടിട്ട് അങ്ങനെ ഒരാൾക്കെതിരേന്ന് പറയുമ്പോൾ അനീഷിനെതിരെ എനിക്ക് തോന്നുന്നു ആ വീട്ടിലെന്തായാലും എപ്പോഴും ഇപ്പോഴും അനീഷിനെതിരെ ഒരു ഫൈറ്റ് എപ്പോഴും ക്രിയേറ്റ് ആവാറുണ്ട് അതല്ലെങ്കിൽ അനീഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട് ഈ പി ആർ ചെയ്താൽ ബാക്കിയുള്ളവർ പി ആർ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ ഫൈറ്റൊക്കെ അതിലെ പുറത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഇടാൻ പറ്റുള്ളൂ ഓൾറെഡി ക്രിയേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല ഓൾറെഡി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും പിന്നെ സാധാരണക്കാരിൽ നിന്ന് പോയി ജനപ്രതിനിധിയായിട്ടൊരാൾ പോയതല്ലേ അതിന്റെ സപ്പോർട്ട് എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല കാണും പക്ഷെ ഒരു ഒരു അഭിപ്രായം അനീഷ് അനീഷ് കോമൺ അല്ല പല ആണല്ലോ രീതിക്ക് പറയുന്ന പോലെ സീരിയൽ ആർട്ടിസ്റ്റ് പിന്നെ അതെല്ലാം എന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ഇൻഫ്ലുവൻസർ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഫുള്ളി എസ്റ്റാബ്ലിഷ്ഡായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പുള്ളി ഒരു സെലിബ്രിറ്റി കാറ്റഗറിയിൽ നിന്ന് വന്നതാണെന്ന് പറയാം പക്ഷേ ഇതെന്ന് പറയുന്നത് പുള്ളി അത്രയ്ക്ക് വേണ്ടിയിട്ടൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ റിയാലിറ്റി ഷോയിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആങ്കറോ അങ്ങനത്തെ പോലും അല്ല പിന്നെ ന്യൂസ് റിയേറ്ററെന്ന് പറയുന്നത് അതും ഒരു ചെറിയ ചാനലിലെന്താണ് അത് പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ അത് പെട്ടെന്നുള്ള അല്ലാതെ സെലിബ്രിറ്റി കാറ്റഗറിയിൽ അന്വേഷണപ്പെടുത്താൻ പറ്റുന്ന ഒരു രീതി ഇത് നെഗറ്റീവായിട്ട് പോകരുത് ദയവേത് നിങ്ങൾ ഇത് പറയുന്നത് ഈ പോഷൻ കട്ട് ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ ആൾക്കാരോട് ഇപ്പൊ കഴിഞ്ഞ വിന്നർ ആയിരുന്നു ജിൻഡോ ജിൻഡോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചോദിക്കുമ്പോ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും എനിക്ക് കുറവുള്ള ആൾക്കാർ കേറിയായിരുന്നോ എന്നൊരു ടോപ്പിക് ഒരു സംഭവം സംസാരിച്ചു അപ്പം ശെരിക്കും പറഞ്ഞാ എന്റെ അഭിപ്രായത്തില് ഇപ്പം ഇറങ്ങിയിട്ട് ആളാണുണ്ടായിരുന്ന ടൈമിൽ നിങ്ങൾ കണ്ടതല്ലേ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സ് എനിക്ക് പറ്റില്ല എനിക്ക് അത് ചെയ്യാൻ വയ്യ ഞാൻ തളർന്നു എന്ന് പറയുമ്പോഴും അഭി അവിടെ മാറി നിന്നിട്ടില്ല ഒരു ഗെയിമിലും നിങ്ങളുടെ അടുത്ത് പറയാം ആദ്യം ഞാൻ ചപ്പൽ യൂസ് ചെയ്തു എനിക്ക് അവിടുത്തെ ചപ്പൽ പറ്റില്ലായിരുന്നു എനിക്ക് കാല് മൊത്തം മുറിഞ്ഞ മുറിഞ്ഞാകെ സീനായി അത് മാറ്റി മാറ്റിവെച്ച സോക്സ് മാത്രം യൂസ് ചെയ്തു എന്നിട്ട് പോലും ഈ സോക്സ് അവിടുന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ആരെങ്കിലും അഡീഷണൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുകയെന്ന് പറയുമ്പോൾ ആ സോക്സ് ഊരി കൊടുത്തിട്ട് ഒരു ഇതുമില്ലാത്ത ആ പഴയ ചപ്പൽ തന്നെ യൂസ് ചെയ്ത് പെയിൻ സഹിച്ചതിനകത്ത് നിന്നിട്ട് പോലും കൺവെൻഷൻ റൂമിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ബിഗ് ബോസ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഇതാണ് എനിക്ക് കാല് എന്ന് പറയാത്ത വ്യക്തിയാണ് ഞാൻ പെയിൻ ഉണ്ടായിട്ട് ഓക്കെ അപ്പോൾ ഞാനവിടെ നിന്നത് അമ്പത് ദിവസമാണെങ്കിലും ഇരുപത് ദിവസമാണെങ്കിലും ഒരു ദിവസം ആണെങ്കിലും ലാലേട്ടൻ്റെ മുമ്പിൽ കയറുമ്പോൾ ഞാനൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് ലാലേട്ട ഞാൻ വിജയിച്ചു ബിഗ് ബോസിൻ്റെ വിന്നറാണ് അത് അത്രേ ഉള്ളൂ ബിഗ് ബോസിൻ്റെ വിന്നറാണ് അവിടെ ഒരു ദിവസം നിന്നപ്പോൾ തന്നെ ആ സ്റ്റേജിൽ കയറിയപ്പോൾ ഞാൻ വിന്നറായി കഴിഞ്ഞു ഇനിയുള്ളതെന്ത് എന്നുള്ളത് മാത്രമേ എൻ്റെ മുമ്പിൽ ഇനി ക്വസ്റ്റ്യുള്ളൂ ബിഗ് ബോസിൽ ഇത്രയും ദിവസം ഞാൻ നിന്നത് ഓരോ ദിവസം നിൽക്കുന്നത് ഞാൻ ഞാൻ ഓപ്പണായിട്ട് പറയാം അവിടെ നിന്ന് ഓരോ വിജയപടിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇപ്പോഴും അങ്ങനെയാണ് കാണുന്നത് അപ്പോൾ എൻ്റെ കാറ്റഗറിയിൽ നിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരം പേർക്ക് പ്രചോദനമാവാൻ എനിക്ക് ഒരാൾക്കും പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ അവിടെ പോയത് അവിടെ ഒരു ദിവസം ഞാൻ നിന്നപ്പോൾ തന്നെ അത് പ്രചോദനം ഒരുപാട് പേരുള്ളിലെത്തി എന്നുള്ളത് ഞാൻ എന്താ പറയുക എൻ്റെ പ്രതീക്ഷയ്ക്കും ഒപ്പറാണ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് നിങ്ങൾ ഭയങ്കര ഇതാണെങ്കിൽ എൻ്റെ വയ്യാത്തത് രണ്ട് കാലം നഷ്ടപ്പെട്ട ആക്രമണി പറ്റിയ അങ്ങനെ ഒരുപാട് പേരെന്നെ നിങ്ങൾ അടിപൊളിയാണ് ഇൻസ്പയർഡാണ് എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ വിജയിച്ചു ചേച്ചിക്ക് ഇപ്പം ചേട്ടന് ഈ വയ്യാത്തൊരു സംഭവം ചേച്ചിക്ക് അറിയാലോ ഓൾറെഡി അപ്പം ചേച്ചിക്ക് പേടി ഉണ്ടായിരുന്നു ഇപ്പൊ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോൾ എനിക്ക് ഇന്ന പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാ കാര്യവും അപ്പൊ ഇന്നെയോ നിങ്ങളെ പോലെ എല്ലാ കാര്യം നിങ്ങളെക്കാട്ടി മുന്നേ നല്ല പോലെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അപ്പൊ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ജിൻഡോ പറഞ്ഞ പോലെ അത് ജിൻഡോ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ ഇപ്പൊ ഉള്ളവര് പറയുന്നുണ്ട് ജിൻഡോക്ക് കപ്പ അടിക്കാൻ അർഹതയില്ലാത്ത ആളാണ് അപ്പൊ ഈ വട്ടം നിങ്ങൾ അത് തിങ്ക് ചെയ്തിട്ട് വേണം ഓഡിയൻസ് ആണെങ്കിൽ നല്ല നല്ല ഒന്നും നോക്കാതെ കളിക്കുന്ന ആരാണ് ഈ എല്ലാവരും പറയുന്നത് പോലെ അർഹതപ്പെട്ടവർക്ക് കിട്ടണമെന്ന് പറയുന്നില്ലേ അത് ഈ ജിൻഡോനും കപ്പ് കിട്ടിയത് മാത്രമാണ് പ്രശ്നം ജിൻഡോ മാത്രമാണ് അർഹതപ്പെട്ടാപ്പ് ജിൻഡോ ആണ് കൂടുതലും ാസ്റ്റ് ഉണ്ടായിരുന്ന കേസ് അങ്ങനെ കുറിച്ച് ഇഷ്യൂസ് വെച്ച് തുറന്നു പിന്നെയാണ് ഞങ്ങൾക്ക് തോന്നില്ല നിങ്ങൾ തോന്നിപ്പിക്കുന്നുണ്ട് ഇപ്പോ കൊടുത്തതിന് ശേഷം നിങ്ങൾ പറയുന്നത് ആൾക്ക് അർഹതപ്പെട്ടതല്ല സോ ഈ വട്ടവും അങ്ങനെ പറയാൻ ഒരു ചാൻസ് ഉണ്ടാക്കരുതെന്ന് ശരിക്കും പ്രേക്ഷകര് പ്രോപ്പറായിട്ട് വോട്ട് ചെയ്താലും ഇപ്പൊ വോട്ട് അട്ടിമറിയുണ്ടല്ലോ ഇപ്പം പല സംസ്ഥാനങ്ങളിൽ നിന്നും അതെ അതെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതിലുപരി ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന വോട്ട് പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പി ആർ ഏജൻസി ഇറങ്ങുന്നുണ്ട് അത് എനിക്കറിയില്ല എങ്ങനെയാണെന്ന് എന്താണെന്നും കാര്യം ഫാൻസ് അസോസിയേഷനിലും നമുക്കത് അറിയത്തില്ല അങ്ങനെ അവർ ചെയ്യുന്നവരുണ്ടോ പക്ഷേ ഫേസ്ബുക്ക് കൂട്ടായ്മയില്ല ഫാൻസ് അസോസിയേഷൻസ് അങ്ങനെ റിലേറ്റ് ചെയ്ത് വോട്ട് പിടിച്ച് അവർക്ക് പൈസ കൊടുത്ത് വോട്ട് നേടി നേടാം അന്യ സംസ്ഥാനങ്ങൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട് ഈ സീക്രട്ട് ഏജന്റ് പറയണ്ടായി ഈ രാഷ്ട്രീയ പാർട്ടികൾ വരെ പി ആർ ഗ്രൂപ്പ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അതിലോട് സംസാരിക്കാൻ താല്പര്യമില്ല അബിപ്പം ഈ ഫീസിക്കലി നമ്മൾ ഡിഫറെന്റ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു കാർഡ് പോലെ അബി അവിടെ ഇറക്കിയിട്ടില്ല അപ്പൊ അകത്തുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അബിയെ കുത്തി ഒരു സംഭവങ്ങൾ ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനൊക്കെ പക്ഷെ ആരും പുറത്തെത്ത പക്ഷെ അകത്തുള്ള ഒരു കള്ളസുഖത്ത് പോലും അബിക്കൊരു ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാളാണ് അബിന്നൊന്നും പുറത്ത് കാണിച്ചില്ല എത്രീഷനുകളോട് എത്തിന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കൽ ടാസ്ക് ചെയ്യാൻ പറ്റും അവര് കോൺഫിഡൻസ് നമ്മുടെ അടുത്ത് വെക്കുന്നത് ആ കോൺഫിഡൻസ് അവർക്ക് പൊട്ടിമുളയ്ക്കുന്നതല്ല ആ കോൺഫിഡൻസ് എനിക്ക് ഞാൻ അവിടെ അവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്താൽ മാത്രമേ എനിക്ക് എനിക്കു കയറാൻ പറ്റൂ അല്ലാതെ ഈ എത്ര പേര് പേരാണെന്നറിയോ നമ്മൾ വിചാരിക്കുന്നതല്ല ഫസ്റ്റ് റൗണ്ട് ഓഡീഷൻ കിട്ടും എന്നുള്ളവർ പോലും കിട്ടിയവര് പോലും ഭയങ്കര ടാലൻറ്റഡാണ് ഭയങ്കര ടാലൻറ്റഡ് പിന്നെ അതിനകത്ത് കയറി പലപ്പോഴും ഗെയിമൊക്കെ മനസ്സിലാവാതെ ബ്ലിങ്കസ് അടിച്ച് നമ്മൾ മൈൻഡ് മാറുന്നതല്ലാണ്ട് അവിടെ കയറുന്ന എല്ലാവരും ഭയങ്കര എക്സ്ട്രീം ആണ് അവർ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് ഈ രീതിയിലൊക്കെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് മൂന്ന് ലെവലും അറ്റൻഡ് ചെയ്ത് ബിഗ് ബോസിനകത്ത് എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ് മൂന്ന് ഒക്കെ ഉണ്ട് ചേച്ചി ഒരു ബിഗ് ബോസ് മെറ്റീരിയലാന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിട്ടുണ്ട് അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ വീഡിയോയിൽ അധികം നമ്മൾ കണ്ടിരിക്കും ഡാൻസ് പെർഫോമൻസ് ഭയങ്കരമായിട്ടുള്ള ഈ കറക്കിയൊക്കെ ചേച്ചീനൊക്കെ എടുത്ത് കറക്കെന്നൊക്കെ കണ്ടിട്ടുണ്ട് ആരാണ് ആരാണ് ചേച്ചി പഠിപ്പിച്ചു ടോട്ടൽ ഇയേഴ്സ് വർഷമായി വർഷത്തെ പ്രണയം എന്റെ ഇഷ്ടപ്പെടാൻ കാരണം പ്രേക്ഷകർ അല്ല ഇനിയിപ്പം ഫിനാല് വരാൻ പോവാണ് ഇപ്പം ടിക്കറ്റ് ഫിനാല് ടാസ്കുകൾ തുടങ്ങി അപ്പൊ നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് ആൾക്കാരാണ് ഇപ്പൊ പെർഫോമൻസ് തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ ആര്യനെ പോലത്തെ ഉള്ള ആൾക്കാർ ഫസ്റ്റ് കുറച്ച് ഡൗൺ ആണെങ്കിൽ ഇപ്പം ഗിസയിൽ പോയതിനു ശേഷം ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇന്നലെ ഫസ്റ്റ് അടിച്ചു അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പം ഇനിയും വേറെ ആൾക്കാർ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ല ആരും ഫിസിക്കൽ ടാസ്ക്സ് ഇന്നലെയൊക്കെ വന്ന ടാസ്ക് ആയിക്കോട്ടെ ഇനിയുള്ള ടാസ്ക് ആയിക്കോട്ടെ വന്നുകൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ എല്ലാത്തിലും ആരും ഫിസിക്കൽ ടാസ്ക് റിലേറ്റഡ് വരുമ്പോൾ ആരും ചെയ്യും അതിപ്പോൾ അത് പുതിയതായിട്ട് ആരെയും നന്നായിട്ട് ഗെയിം കളിച്ച് തുടങ്ങിയതെന്നല്ല ആരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു ആദ്യം മുതലേ എനിക്ക് തോന്നുന്നു ഗെയിമൊക്കെ കളിക്കുന്നുണ്ട് പുറത്ത് എങ്ങനെയാണോ ഗെയിം കളിക്കാതിരുന്നോ എന്ന് എനിക്കറിയത്തില്ല കാണുന്നവർക്ക് പക്ഷെ അവൻ നന്നായിട്ട് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ് ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അല്ലാത്ത പക്ഷെ ആര്യൻ്റെ ഭാഗത്തുനിന്ന് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതൊക്കെ ശരിയാണ് അതൊക്കെ വേറെ ഒഴിഞ്ഞുവിടണം ഗെയിം കളിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന ഒരാളാണ് ഗെയിം അവിടെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഫിസിക്കൽ ടാസ്ക് ആയിക്കോട്ടെ ഫിസിക്കൽ ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ ആണല്ലോ നോക്കിയാണല്ലോ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പം ഇന്നലെ തുടങ്ങിയത് എല്ലാവരും കളി കളിക്കുന്നുണ്ട് ഓൾറെഡി കപ്പ് കപ്പെടുത്താലും എല്ലാം അനീഷാണ് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റ് ചെയ്യാൻ പോകുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഞാൻ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് ഈ ടാസ്കിലൊക്കെ ഞാൻ മിക്കപ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഈ പുറത്ത് ഞാൻ അനീഷിനെ കുറ്റം പറയുന്നു ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ പേര് കാണുന്നു എനിക്ക് തോന്നുന്നു ഞാനാണ് എനിക്ക് തോന്നുന്നു അനീഷിനെ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻസിക്കാതെ നോമിനേറ്റ് ചെയ്തു ആർക്ക് ഒരു ക്യാപ്റ്റൻ ആവുമോ അത് നിങ്ങളെടുത്ത് വെച്ച് നോക്കി നോക്കുക ലാസ്റ്റ് ലാസ്റ്റ് എൻ്റെ നോമിനേഷൻ ഞാൻ വരുന്നതിന് മുമ്പുള്ള നോമിനേഷൻ പോലും അനീഷിനായിരുന്നു ക്യാപ്റ്റൻസിക്ക് ക്യാപ്റ്റൻസിക്ക് വേറെന്തോ ഇക്കാര്യത്തിന് നോമിനേറ്റ് ചെയ്തു നല്ല കാര്യത്തിന് ഒരു ഓട്ടോണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല്ലോ എല്ലാവരും ഇത് ചെയ്യേണ്ടത് കാര്യവും ഫസ്റ്റ് വീക്കാവും ക്യാപ്റ്റനായിട്ട് അലമ്പിച്ച് വെച്ചത് അത് ശരിയാണ് എന്ന് കരുതിയാണ് ലാസ്റ്റ് വീക്കും കൊടുക്കാതിരിക്കും അത് ശരിയാണ് അബിയുടെ കാൽക്കുലേഷൻ ടോപ്പ് ടോഫോയിൽ എത്താൻ സാധ്യതയുള്ള മത്സ്യായിരിക്കും എത്തട്ടെ എന്നാലും എന്റെ മനസ്സ് മനസ്സ് പറയുന്ന അഹ് ഇപ്പോഴത്തെ ഗെയിം അനുസരിച്ച് പുറത്തെ അകത്തെ ഗെയിം അനുസരിച്ച് അനിമോള് ഷാനവാസ് അനീഷ് അക്ബർ ആര് ഒക്കെ ഈ നാല് പേര് കൺഫേം ആണ് അത് തന്നെ മനസ്സുകളാണ് ഇനി മാറാം അടുത്ത അടുത്ത ആഴ്ച ആര് പുറത്താകുന്ന ചോദിച്ചാൽ

ില്ല പുള്ളി ഇറങ്ങിയതിനും കണ്ടിട്ടില്ല അപ്പൊ ഞാൻ പുറത്തുപോയി ഞാൻ പുറത്തുനിന്ന് കണ്ട ആളാണല്ലോ അപ്പൊ എനിക്ക് അൺഫെയർ ആയതുകൊണ്ട് ഞാൻ പിയാറ് ചാനലല്ലോ അതാണ് അതാ ഞാൻ വീണ്ടും എടുത്തു പറയുന്നത് നിങ്ങള് അർഹതപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുക അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ അർഹതപ്പെട്ടവർ ഗെയിം നടന്നോണ്ടിരിക്കാണ് ഇപ്പോഴത്തെ ഒരു മത്സര സാഹചര്യം അനുസരിച്ച് ആരായിരിക്കും ഡയറക്റ്റ് ഫിനാലിൽ എത്താനുള്ള ചാൻസ് നല്ലത് കയറട്ടെ എല്ലാവരും ആരും കേറാ എനിക്ക് തോന്നുന്നത് കുറച്ചുമോ കാര്യം ഫിസിക്കൽ ടാസ്കുകളാണ് കൂടുതലിനി വരാനുള്ളത് അപ്പം ഫിസിക്കൽ ടാസ്ക് റിലേറ്റഡ് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അറിയാമല്ലോ ഇപ്പം വന്ന മൂന്ന് ടാസ്ക്കും എന്തോ ഫിസിക്കൽ റീൽസൊക്കെ കണ്ടായിരുന്നു എന്തോ കൈ കൈ പിടിച്ചു അങ്ങനത്തെ ഫിസിക്കൽ റിലേറ്റഡ് വരുമ്പോൾ ആരും ഒത്തിരിയൊരു മുൻ മുൻതൂക്കം ഉണ്ട് അപ്പൊ ഇന്നലത്തെ ടാസ്ക് ആണെങ്കിൽ പോലും അതിൽ സ്ത്രീകളുടെ സ്ഥാനിധ്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അപ്പൊ അഞ്ഞൂറാണെങ്കിലും നൂറേ ആണെങ്കിലും സ്ത്രീയും പുരുഷനും ഒന്നും ഇല്ല ബ്രോ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈക്വൽ കണ്ട സ്ത്രീയും പുരുഷനും വേറൊരു എനിക്ക് ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോഴും അതൊരു രീതിയിൽ കുറച്ചുകൂടെ ഫിസിക്ക് ഉള്ളത് കൊണ്ട് അവൻ അവന് ഈസി ആയിരിക്കും ഫിസിക്കൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ പക്ഷേ നമ്മളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിന് ഈക്വലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ ഇനി ഉള്ള ആര്യൻ്റെ അത്രയും കേപ്പബിലിറ്റി ഇല്ല പിടിച്ചു നിൽക്കാൻ പറ്റും ആരിനെ പോലെ തന്നെ ഒരു ഫിസിക്കൽ ഒരു ബോഡി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് സാമുവാൻ തന്നെ പക്ഷേ ഇല്ലില്ല അവന് ആര്യൻ്റെ അടുത്തൊന്നും ഫിസിക്കല് പിടിച്ചു അവന് സാവുവാൻ പറ്റുന്നത് വേറെ വേറെ കാര്യങ്ങൾ ഡാൻസ് അല്ലെന്നുണ്ടെങ്കിൽ ബോഡി മെയിൻറ്റൈനിങ് കാര്യങ്ങളൊക്കെ സാവുവാൻ ചെയ്യും പക്ഷെ അല്ലാത്ത പക്ഷം ഇങ്ങനത്തെ ടാസ്ക് വരുമ്പോഴത്തെ കാര്യം കുറച്ചും കൂടെ കാര്യം ക്രിക്കറ്ററാണ് കുറച്ചും സ്റ്റാമിന ഉണ്ട്

അപ്പൊ അതൊരു ടൂൾ ആയിട്ട് ഉപയോഗിക്കുന്ന തോന്നുന്നുണ്ടോ ഈ ബിഗ് ബോസിൽ സ്ത്രീകൾ വന്നിട്ട് രണ്ട് മൂന്ന് കേസിൽ ഇങ്ങനെ ഇഷ്യൂസ് ചിലർ വന്നുണ്ടാക്കിയിട്ടുള്ളത് അങ്ങനത്തെ തോന്നിയിട്ടുണ്ട് പിന്നീട് അവരൊക്കെ ചേഞ്ചായി ക്യാരക്ടർ ചേഞ്ചായി ഓക്കെ ആയി പോയി ലാസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഓക്കെ ആണ് ഇപ്പോൾ കാര്യം ഒരാൾക്ക് ചേഞ്ച് വരാം ഒരു നിമിഷം ആയിക്കോട്ടെ ഒരു ദിവസമാവും ചിലപ്പോൾ ഒരു മാസമാവും ചിലപ്പോൾ വർഷങ്ങളാകും അപ്പോൾ ആ ഒരു ദിവസത്തെ ചേഞ്ചിൽ അവർ മുന്നോട്ട് പോട്ടെ അവർ സമയത്ത് കുറെ ആൾക്കാരെങ്കിലും കണ്ടില്ല എല്ലാവരും കണ്ടേ ഇറങ്ങുന്ന ഇപ്പോൾ പട്ടണിയാണെന്നൊക്കെ പറഞ്ഞു ആരെ കൂടുതലും ഗ്ലാമർ വെച്ചതിൽ ഭംഗി വെച്ചത് കൂടുതൽ കാണാൻ അടിപൊളി അതുപോലെ തന്നെ നിപ്പുണ്ട് അതെങ്ങനെയാണെന്നു അറിയത്തില്ല നന്നായിട്ട് മെയിന്റൈൻ ചെയ്ത് പോകുന്നുണ്ട് നിവിൻ മാത്രമേ മെലിയാത്തുള്ളൂ ബാക്കി എല്ലാവരും ഫുഡ് എല്ലാരും പോലും അതിനകത്ത് ചപ്പാത്തി ഉണ്ട് രണ്ട് ഉരുളക്കൈ കിട്ടും പിന്നെ തക്കാളി കിട്ടും ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യും ഇത് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് രാത്രി പിന്നെ കോഫി പൗഡർ ഒക്കെ കട്ട് ചെയ്ത എല്ലാവരും ചെയ്യും ബ്രോ ഇതൊക്കെ ലൈഫ് വേറെയാണ് അതിനകത്ത് നിങ്ങൾ വിചാരിക്കുന്നവരൊന്നും അല്ല നെവിനെ ഒന്നും വിളിക്കും അവൻ ഇച്ചിരി കൂടുതൽ

അൺഫെയർ അൺഫെയറായിട്ട് എവിക്റ്റ് ആയിട്ടുണ്ട് അപ്പോൾ അവർക്ക് അവരൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പി ആർ ഇല്ലാത്തവർക്കും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരു പ്ലാറ്റ്ഫോമാണോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് പുറത്തിറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്ന ഈ പറയുന്ന പോലെ പബ്ലിക്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്യുക അങ്ങനെ വീഡിയോസ് ഇടുക മാസ് വീഡിയോസ് ഇടുക നമ്മൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അതല്ല ഉപയോഗിക്കുന്നത് വോട്ടിങ്ങിൽ ടി ആറ് അതായത് ഇത്ര വോട്ട് നിങ്ങൾക്ക് മറിച്ചു തരും അങ്ങനെ പറഞ്ഞിട്ട് ടി ആർ ഓക്കേസ് കുറച്ച് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അങ്ങനെയുള്ളവർക്കൊരു ഉള്ള പ്രതിഷേധമാണ് ഞാൻ പറയുന്നത് അല്ലാതെ ഈ പറയുന്ന പോലെ പബ്ലിക്ക് നോർമൽ അതായത് വീഡിയോസൊക്കെ ഇട്ട് മാസ് കാണിക്കുന്ന അതല്ല ഞാൻ പറയുന്നത് അതെല്ലാവരും ചെയ്തോട്ടെ നല്ല കാര്യമാണ് കാര്യം നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കൂടുതലിഷ്ടപ്പെട്ടവരുണ്ട് അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല നമ്മളൊരു പേഷ്യൻ എന്നുള്ള നിലയിൽ അത് കണ്ടാൽ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെടുക ഒരാളെ ഇഷ്ടപ്പെടാൻ പല പല കാരണങ്ങളും ഉണ്ടാകണം ചുമ്മാ കണ്ടതുകൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടൊന്നുമില്ല പക്ഷെ കൂട്ടിക്കലും കഴിക്കുന്നുണ്ട് ഒരാൾക്ക് നല്ലത് കൊടുത്താൽ ഓക്കെ നന്നായിട്ട് പോട്ടെ നല്ല മാസൊക്കെ ബീജിയും പിടിച്ച് പോട്ടെ പക്ഷെ മറ്റേ എന്ത് ചെയ്യുന്നു രീതിയിൽ ചെയ്യുന്നു